ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ സ്റ്റാൻഡിലേക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. സാധാരണ ഓട്ടം നയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് ദിവസമായിട്ട് ഇരിക്കണം. പിന്നെ ഇപ്പോൾ ഹെൽത്ത് ഏകദേശമൊക്കെ ഓക്കെ ആയി. ഇന്നലെ നമ്മൾ കോഴിക്കോട് പോയി വന്നിട്ടും വലിയ ക്ഷീണമോ കാര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഓക്കെയാണ്, കുഴപ്പമില്ല. പത്ത് മണിക്ക് അഞ്ച് മിനിറ്റ് പത്ത് മണിക്ക് അഞ്ച് മിനിറ്റ് ആണ്. കാരണം ഞാൻ ഇന്നലെ എഡിറ്റ് ചെയ്തായിരുന്നില്ല, നേരത്തെ കിടന്നുറങ്ങിയാണ്. അപ്പോഴാണ് എഡിറ്റിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ലാപ്ടോപ്പ് ഒന്ന് ഓഫാക്കിയിട്ട് പോലുമില്ല, ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇറങ്ങുവാണ്. അപ്പോൾ ചായകുടി മരുന്നുടി കാര്യങ്ങളൊക്കെ തീർന്നു. ഇനി നേരെ ഇറങ്ങാം. ഇനിയിപ്പോൾ നിർത്തേക്കാം. എല്ലാവരും കളിക്കാൻ വേണ്ടി പോയി. ചിന്നു പനിച്ച് കിടക്കുക തന്നെയാണ്, അവൾ എണീറ്റില്ല. നാളെ അവളെ ഒന്നും കൂടി നോക്കിയിട്ട് നാളെ അവളെ കുറവില്ലെങ്കിൽ ഒന്നുകൂടി കൊണ്ടുപോയി കാണിക്കണം. എണ്ണല്ല, ഇന്നലെ നമ്മൾ പോയി വന്നിട്ട് പിന്നെ എണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. എണ്ണ ഫുള്ള് കാലിയാണ്. ഫുള്ള് കാലിയാണ്. മീറ്റർ പൊന്തണല്ല ഉണ്ടോ, അവിടെ ചത്ത് കിടക്കാണ്, മീറ്റർ പൊന്തണില്ല. ഓ my God, എണ്ണ അടിക്കണം. അപ്പോൾ ആദ്യം എണ്ണ അടിച്ചിട്ടില്ല. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് തന്നെ നല്ല ട്രിപ്പാണില്ല.
ചെങ്ങന്മാരപ്പോ ലൈനിക്ക് എത്തിയിരുന്നു. ലൈനിക്ക് എത്തുന്ന് പറഞ്ഞാൽ ആസിക്കിന്റെ ട്രിപ്പ് ഉണ്ട് നമുക്ക്. ആസിക്ക് അതൊക്കെ കായായിട്ട് വരില്ല. അപ്പോ പുറത്തല്ലേ എനിക്ക് നടത്തക്കൂലി കൂടി തരണേ. ഏ ആയിക്കോട്ടെ, പോയിക്കോ. ഇത് പൈസ ഒന്നും വാങ്ങണ്ടല്ലോ, കൊടുത്താ മതില്ലേ. അപ്പോ ആസിക്കിന്റെ ട്രിപ്പാണ് നമുക്ക് കൈനീട്ടം തന്നെ. കൈനീട്ടം അതിഗംഭീരമാവും നോക്കാം. സ്റ്റാൻഡിൽ വണ്ടികൾ കുറവാണെന്ന്. സ്റ്റാൻഡിന്റെ എന്താ പറ്റി അറിയില്ല, വണ്ടികൾ കുറവാണ്. പിന്നെ അങ്ങാടിയിൽ ഒരു വിധത്തിൽപ്പെട്ട തിരക്കൊന്നും കാണാനില്ല, ഒരു ചെറിയൊരു ഒഴിവ് കാണുന്നുണ്ട്. മോശമാണ് പരിപാടി കണ്ടിട്ട്. നാലുകൂടി ജംഗ്ഷൻ നേരെ പോയാൽ മഞ്ചേരി. മഞ്ചേരി ഭാഗത്തേക്ക് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരത്തേക്ക് കുറച്ച് ചിക്കൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇതിന് മുമ്പ് ഒരു ദിവസം നമുക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയിരുന്നു. നല്ല കാലാവസ്ഥയാണത്. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോ കണ്ടില്ല നിങ്ങളെ, നല്ല തെളിവോട് കൂടിയിട്ട്. എന്നാ പിന്നെ വലിയൊരു ചൂടുണ്ടോ? ഇല്ല. അപ്പൊ സമയം എന്ന് പറഞ്ഞാൽ പത്തേ ഇരുപത് കഴിഞ്ഞു. അപ്പൊ ഈ ഒരു നേരത്തൊക്കെ ഇത്ര നല്ല കാലാവസ്ഥ കിട്ടുക പറഞ്ഞാൽ കുറെ ആയി ഇവിടെ കിട്ടിയിട്ട്. കാരണം മഴ തന്നെ ആയിരുന്നു. ആ ഇടവിട്ട് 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 മഴ പെയ്യുന്നായിരുന്നു. എന്നാലും മഴക്കുള്ള സാധ്യത ഉണ്ട്. മേഘമൊക്കെ മൂടി കെട്ടി കിടക്കുന്നുണ്ട് പല ഭാഗങ്ങളും. ഇപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ നോക്കുമ്പോ എടവണ്ണ ഭാഗമൊക്കെ കാർമേഘമൊക്കെ മൂടി കെട്ടി കിടക്കുന്നുണ്ട്. ചിലപ്പോ അവിടെ മഴയായിരിക്കാം, ഇവിടെ മഴയില്ല. ഇവിടെയാണ്, ഇവിടെ ഈ ഒരു ഓട്ടോറിക്ഷന്റെ ബാക്കിലാണ് നമുക്ക് ഈ ആ ഈ കാണുന്ന വീട്ടിലേക്കാണ് കൊണ്ടു കൊടുക്കുന്നത്.
അപ്പൊ അത് കൊടുത്തു. ഇനി നമ്മളുടെ അടുത്ത പരിപാടി നേരെ ലൈനിൽ കൊണ്ടുപോയിടാം. ലൈനിൽ നമ്മൾ വല്ലാതെ ഇട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് എണ്ണ അടിക്കാനാ പോയത്. ഒരു മുന്നൂറ് രൂപയുടെ എണ്ണ നമ്മൾ അടിച്ചിട്ടുണ്ട്. മുന്നൂറ് രൂപയുടെ എണ്ണയ്ക്ക് നമ്മളിന്ന് ഓടണം. മുന്നൂറ് രൂപയുടെ എണ്ണയ്ക്ക് ഓടും എന്നുള്ളത് സംശയമാണ്. കാരണം ഇപ്പൊ തന്നെ പത്തരയൊക്കെ ആയില്ലേ, ഒരുപാട് വൈകിയാണ് ഇറങ്ങുന്നത്. നമുക്ക് ശരിക്കും ഇന്നലെ നമ്മൾ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഓടിയത്. അത് ശരിക്കും ഇന്നലെ രണ്ടായിരത്തേക്ക് വരെ ഓടാനുള്ള ഓട്ടം നമ്മുടെ ഫോണിലേക്ക് വന്നിരുന്നു. ആ എല്ലാം നമുക്ക് പോകാൻ വേണ്ടി പറ്റിയതുമില്ല, ഞാൻ പോയതുമില്ല. രാത്രി ഒമ്പത് മണിക്ക് വരെ എനിക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു കൂരാട് ഭാഗത്തേക്കൊക്കെ. അതൊന്നും ഞാൻ പോയിട്ടില്ല. കൂരാട് ഭാഗത്തേക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം വണ്ടൂരിൽ നിന്ന് പോകുന്ന ഒരു സ്ഥലമാണ് കൂരാട് എന്ന് പറയുന്നത്. അവിടേക്ക് ഞങ്ങൾ വാങ്ങുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ അത്രയും നല്ല നല്ല ട്രിപ്പുകൾ അതൊക്കെ ഞങ്ങൾ നല്ല നൂറ് രൂപയുടെ മേലേക്കുള്ളതൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്ത പൊളിച്ചുള്ള ട്രിപ്പായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നല്ല ട്രിപ്പ് എന്നാണ് ഞങ്ങൾ പറയാം. ഇന്നത്തെ ദിവസം നമ്മള് കിട്ടുന്നതിന് ഓടുക എന്നുള്ളതാണ്. നാളെ തൊട്ടാ നമ്മള് ശരിക്കും ഉഷാറായിട്ട് ഓടുന്നത്. അതുപോലെ തന്നെ പിന്നെ ചിന്നുവിന്റെ പനിയും തന്നെ മാറണം. അപ്പൊ അവർക്ക് നല്ല തലവേദനയുണ്ട്. ഈ തലവേദന കാര്യമൊക്കെ ഉണ്ടാകുമ്പോ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് കൃത്യമായ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡോക്ടറെ കണ്ടതാണ്. അപ്പൊ ഇപ്പൊ കുറവുണ്ട്, ആശ്വാസമുണ്ട്, പനിക്കൊക്കെ കുറവുണ്ട്. പക്ഷേങ്കില് ഈ ക്ഷീണം അതങ്ങോട്ട് മാറുന്നില്ല. അതുപോലെ തന്നെ ഒരു ആ കൊയക്കാണെന്ന് പറഞ്ഞു, കിടക്കാനുള്ള ടെൻഡൻസി കൂടുകയാണ്. അപ്പൊ അത് ഇന്നും കൂടി നോക്കുക, ചിലപ്പോ മരുന്ന് കുടിക്കുന്നോണ്ടാവാം. ഒന്നുകൂടി നോക്കിയിട്ട് നാളേക്ക് നമുക്ക് എന്തായാലും ഒരു പരിഹാരം കാണാം. നാളെ കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലൊക്കെ ചെയ്തിട്ട് എന്താണ് എന്നുള്ളത് കൃത്യമായ രീതിയിലുള്ള മരുന്ന് കുടിക്കുമ്പോഴാണ് മാറുക. അപ്പൊ ഞാൻ നാല് ദിവസം കടന്നു എന്നുള്ളതല്ല, രണ്ടു ദിവസം ഞാൻ കുടിച്ച മരുന്ന് എന്റെ രോഗത്തിനുള്ളതല്ല, അതാണ് എനിക്ക് എഫക്ട് ചെയ്യാൻ ബോഡി. ആ പിന്നെ പോയി രണ്ടാമത് കാണിച്ചപ്പോഴാണ് കൃത്യമായ മരുന്ന് കിട്ടിയത്. അത് കൃത്യമായ രീതിയിൽ തന്നെ ബോഡി ബോഡിക്ക് എഫക്ട് ചെയ്തു. അത് രോഗം നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് തന്നെ പറയാം. ഞാൻ രണ്ടു ദിവസമായിട്ട് ഫോണ് ചാർജ് ചെയ്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അത്ര അടുത്ത ആളുകളെ കയ്യിൽ എന്റെ സെക്കൻഡ് നമ്പർ ഉള്ളൂ. അപ്പോ അവരുടെ അതായത് ഫോൺ ഫോണിലേക്ക് ട്രിപ്പായിട്ട് വിളിക്കുന്നവർക്കൊന്നും എന്റെ സെക്കൻഡ് നമ്പർ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ കൊടുത്തിട്ടില്ല. അതെന്റെ അത്ര അടുത്ത എന്റെ റിലേറ്റീവ്സിനും പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനൊക്കെ അവരുടെ കയ്യിലേക്കേ ഉള്ളൂ എന്റെ ഈ സെക്കൻഡ് നമ്പർ. അപ്പൊ അതിലേക്കൊക്കെ ഇന്നലെ കോള് വന്നത്. അപ്പൊ ഇന്ന് ഞാൻ റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്തപ്പോ നമ്മൾക്ക് ഫോൺ ട്രിപ്പ് ഇപ്പൊ രാവിലെ തന്നെ മൂന്നാലെണ്ണം വന്നു. അതിനിപ്പോ ഒന്നിപ്പോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് അഞ്ച് കോള് വന്നു, അതിൽ ഒന്നാണ് ഇപ്പൊ ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. ലൈനിൽ എത്തു പറഞ്ഞു, അധികം തള്ളിയിട്ടൊന്നുമില്ല, ആകെ ഒരൊറ്റ തള്ളേ തള്ളിയിട്ടുള്ളൂ. ഇപ്പൊ സമയം പത്ത് മുപ്പത്തഞ്ച്. പത്ത് മുപ്പത്തഞ്ച് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാനിങ്ങോട്ട് നേരത്തെ സമയം എന്ന് പറഞ്ഞത് പത്ത് ഇരുപതായിരുന്നു.
അപ്പേക്ക് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ്. ഒന്നുമില്ല, ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ അകലെ പോയിട്ട് ഫ്രണ്ടിന്റെ ഉമ്മണ്ട് അവിടെ വെയിറ്റ് ചെയ്യണം. ഉമ്മാനെ അവിടെ നിന്ന് എടുത്തിട്ട് ഓരോ വീട്ടിൽ കൊണ്ടാക്കണം. അതിന് നമ്മൾ വാങ്ങുന്നത് എഴുപത് രൂപ ചാർജാണ് വരിക. അത് എഴുപത് രൂപ അവർക്ക് തന്നെ അറിയാം, അവരെന്നെ അത് തരും. നമ്മളത് ചോദിക്കുക പറയൊന്നും വേണ്ട. ആ എഴുപത് രൂപ. അപ്പൊ നമ്മളങ്ങനെ മുപ്പത് രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. ഈ ഒരു എഴുപത് കൂടി കിട്ടുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് ഓടും. ഏതായാലും ഫുൾ ടൈം ഇങ്ങനെ എത്ര രൂപയ്ക്ക് ഓടി എന്നുള്ള ഒരു കണക്ക് കൂട്ടി കൂട്ടി പറയുന്നില്ല. ഓരോ ട്രിപ്പ് എത്ര രൂപയുടെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ട്രിപ്പും ചിലപ്പോ ഞാൻ കാണിച്ചൊന്നും വരില്ല. കാരക്കാപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. എന്റെ ക്യാമറയിൽ ചാർജ് ഇല്ല, മൊബൈലിൽ ചാർജ് ഇല്ല, മൊബൈലിൽ ചാർജ് ഇല്ല, ക്യാമറയിൽ ചാർജ്. ഇതൊക്കെ എന്താ സംഭവം ചോദിച്ചാല്, ഞാന് രാവിലെ ചിന്നു എണീറ്റിട്ട് ഇതെല്ലാം ചാർജിൽ ഇടാറ്. ഞാൻ ആക്ച്വലി മൊബൈല് ചാർജ് ഇല്ലേലും വിഷയത്തിലേക്ക്, പക്ഷെ ക്യാമറന്റെ ബാറ്ററി രണ്ടെണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ നമ്മള് ആ ഒരു ബാറ്ററി ഞാൻ യൂസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ അവള് വീട്ടിൽ നിൽക്കുന്ന ആ സമയം അവളത് മറ്റേ ബാറ്ററി കുത്തി വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ രണ്ട് ബാറ്ററി കുത്തി വെച്ചില്ല. കാരണം അവൾക്ക് വയ്യല്ലോ, അവൾക്ക് ഇതൊന്ന് നോക്കാനൊന്നും അവളെ കൊണ്ട് കഴിയില്ല ഇപ്പൊ. കാരണം അവൾ അത്ര കണ്ട് ബുദ്ധിമുട്ടിലാണ്, വയ്യാതൊക്കെയല്ലേ. അപ്പൊ പിന്നെ ഞാനാണെങ്കിൽ ഇതിന്റെ കാര്യം മറന്നു. കാരണം ഞാൻ ചെയ്യാത്ത കാര്യമായതുകൊണ്ട് ഞാൻ എന്നും അവളല്ലേ ചെയ്യല്. അപ്പൊ ഞാൻ ഇതിന്റെ കാര്യം മറന്നിട്ടുമുണ്ട്. ആ ഇപ്പൊ ഞാനൊരു ബാറ്ററി കുത്തി വെച്ച് ഇപ്പൊ വണ്ടി തന്നെയാണ് ഒരു ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു ക്യാമറ ഏത് നിമിഷവും സ്വിച്ച് ഓഫ് ആകാം. വീണ്ടും വണ്ടിയിൽ ചാർജ് ചെയ്ത് ചാർജ് ആവണം. ഇതിലിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോവാൻ, റോഡ് കുറച്ച് മോശമാണ്. ചെങ്ങൈമാരെ സമയം പതിനൊന്നേ മുക്കാലായി. പതിനൊന്നേ മുക്കാൽ പറയുമ്പോ പതിനൊന്നരക്ക് എനിക്കൊരു ട്രിപ്പ് കിട്ടിയതാണ്. ഏതാണ്ട് ഒരു അഞ്ചര കിലോമീറ്റർ ദൂരത്തേക്ക്. അഞ്ചര കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോ ഒരു നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. നൂറ്റി ഇരുപത് റുപ്യന്റെ ഒരു ട്രിപ്പായിരുന്നു. ഉള്ളൂ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, നൂറ് റുപ്യ ഇതല്ലേ നൂറ്റി ഇരുപത് റുപ്യ ഇട്ടത്. ഏത് ട്രിപ്പ് ഉള്ളൂക്കാൻ പോകാൻ വേണ്ടി പാടില്ല. ഏതായാലും ഞാൻ വീട്ടിലേക്കാണ് പോകുന്നത്, സ്റ്റാൻഡിലേക്കല്ല. കാരണം ചിന്നൂര് പനി കൂടുതലാണ്. ആ അപ്പൊ ഓളൊന്നുകൂടി കൊണ്ടുപോയി കാണിക്കട്ടെ. അമ്മ ഇപ്പൊ വിളിച്ചിരുന്നു, ഓക്കിപ്പൊ നല്ല പനി പനിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയോക്കട്ടെ. ഇവിടെ കണ്ടങ്ങള് രണ്ട് സൈഡും റബ്ബറാണ്, രണ്ട് സൈഡും റബ്ബറാണ്. റബ്ബറിലൊക്കെ എന്താ പറയാ പ്ലാസ്റ്റിക് ഇട്ടുവെച്ചേക്കാണ്. അത് മഴ പെയ്യുമ്പോഴും ടാപ്പിങ് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ഇട്ട് വെക്കും. അതുപോലെ തന്നെ തേന്റെ കൃഷിയുണ്ട് കേട്ടോ. അതിലൊക്കെ നല്ല തേന്റെ ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ചെങ്ങന്മാർ അപ്പൊ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് അങ്ങാടി കൂടെ അങ്ങനെ തരാപറ നടക്കാം. അങ്ങനെ വണ്ടി കുറവാണ്, വണ്ടി നല്ല രീതിയിൽ കുറവുള്ള ഒരു ദിവസം ഓട്ടം ഉണ്ടായിരുന്നു. ചിന്നുണ്ട് ബാക്കിൽ കേട്ടോ, ചിന്നുണ്ട് ബാക്കിൽ. ഓനെ കാണിച്ചിങ്ങനെ പോകുന്നതാണ്. ഞാനൊരു ടി വിന്റെ റിമോട്ട് കൂടി കിട്ടണമായിരുന്നു. അപ്പൊ അത് കിട്ടണമെങ്കിൽ മഞ്ചേരി റൂട്ടുമ്മലേ കിട്ടും, അതിൻ്റെ കട അവിടെ. അപ്പൊ അതുകൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങാം. ഒന്നേകാലും സമയമായിട്ടുള്ളൂ, എന്നാലും ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാം.
വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പോൾ ഒരു മാതിരി വേറെ സൗണ്ട്, വേറെ സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സൗണ്ട്? ഞാൻ നമുക്ക് ഈ ഓട്ടോറിക്ഷ എന്ന് പറയുന്ന സംഭവത്തിന് ഈ വണ്ടിക്ക് നല്ല സൗണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗുഡ്സ് ആണെങ്കിലും നല്ല സൗണ്ട് ഉണ്ടാവും. ആ പക്ഷേങ്കിൽ ഇതിനുള്ള സൗണ്ട് അതിനപ്പുറത്തേക്കൊരു സൗണ്ട് വന്നാൽ ഡ്രൈവർക്ക് അത് അറിയാൻ വേണ്ടി പറ്റും. ഡ്രൈവർക്ക് അത് അറിയാൻ വേണ്ടി പറ്റും. അത് എവിടെ നിന്നാണെന്ന് ഞങ്ങൾ ശ്രദ്ധിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇതുമ്മലൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചാലൊക്കെ സൗണ്ടുകളുണ്ടാവും. ഏഹ് അപ്പോൾ അങ്ങനത്തെ സൗണ്ടാണ് ഇത്. ബാക്കിൽ നിന്നാണ് സൗണ്ട്, ബാക്കിലൊരു സാധനമില്ല ബാക്കിൽ സൗണ്ട് വരാൻ. പിന്നെ ഉള്ളത് സീറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ഫിറ്റഡ് ആയതുകൊണ്ട് ഇതൊന്നും നമുക്ക് അത്ര വലിയ കുലുക്കോ സൗണ്ടൊന്നും അങ്ങനെ വരില്ല. പിന്നെ ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് അപ്പോൾ ഇവിടുന്ന് ഇവിടുന്നല്ല, അപ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴും കുണ്ടി ചാടുമ്പോഴൊക്കെയാണ് സൗണ്ട്. പിന്നെ വരാൻ സാധ്യത ബാക്ക് ഡോറ്, ബാക്ക് ഡോറ് ടൈറ്റാണ്. ഇവിടെ ഒന്നും ഇല്ല, ഇത് ടൈറ്റാണ് ഡോറ് കണ്ടോ. അപ്പോൾ പിന്നെ അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് വമ്പറുകളാണ്. അപ്പോൾ ഞാൻ കണ്ടാ ഈ വമ്പർ, ഈ വമ്പറിൻ്റെ ഇവിടെ നെട്ട് ലൂസാണ്. ഈ ഒരു സൗണ്ട് സംഭവം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിസ്സാര ഇത് ചെറിയ സൗണ്ടായിട്ടൊക്കെ കേൾക്കണം. പക്ഷേങ്കിൽ ഇത് സ്റ്റാർട്ടിങ്ങിലും അതുപോലെ തന്നെ ഒരു ഡ്രൈവർക്ക് ഇത് ഭയങ്കര അരോചകമാണ്. ഇതിൻ്റെ സൗണ്ട് ഉണ്ട്, എൻജിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ ഇത് പോകുമ്പോഴുള്ള സൗണ്ട്, ആ കുലുക്കത്തിൻ്റെ സൗണ്ട്. മെയിനായിട്ടൊരു ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ അതിൻ്റെ എൻജിൻ സൗണ്ട് തന്നെ ജാസ്തിയാണ്. പക്ഷേ എങ്കിൽ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഏത് സൗണ്ട് കയറിയാലും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സൗണ്ട് കണ്ടാ ഇത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഞെട്ടുണ്ട്, ഇവിടെ ഞെട്ടിൽ കുടുക്കിയേക്കാണ് ഈ സാധനം. അപ്പോൾ ആ ഒരു ഞെട്ട് ടൈറ്റ് ആക്കണം. അത് ഞങ്ങൾ കണ്ടുപിടിക്കും എവിടെയാണ് പ്രശ്നം എന്നുള്ളത്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ കിരി കിരിയേറെ സൗണ്ടുകളൊക്കെ വരും, ചിലപ്പോൾ ബ്രേക്ക് ഔട്ടുമ്പോഴൊക്കെ ആവും വരിക. അങ്ങനത്തെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിക്കും നമ്മൾ. ഈ പറഞ്ഞതുപോലെ ഒരു സൗണ്ട് എക്സ്ട്രാ സൗണ്ട് വരാനായേക്കില്ല. അപ്പോൾ അത് മുറുക്കട്ടെ, അത് മുറുക്കിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇനി പോവുള്ളൂ.
ഉച്ചഭക്ഷണം കഴിച്ചു. ഉച്ചഭക്ഷണം എന്താ പറയാ, അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല മഴ സാധ്യത, നല്ല മഴക്കാറ് മൂടി ഇളം കാറ്റിങ്ങനെ അടിച്ചിട്ട് തെങ്ങിൻ്റെ ഒക്കെ മേൽഭാഗമൊക്കെ ഇങ്ങനെ ആടി ഉലയുന്നൊരു കാഴ്ച. ഏ ആ ദൂരെ നിന്ന് മഴ പെയ്യുന്ന ശബ്ദം ഇങ്ങനെ, മഴ പെയ്യുന്നുണ്ട് ദൂരേക്ക്. എന്തായാലും നമ്മളത് നോക്കി നിന്നിട്ട് കാര്യമില്ല. മഴ പെയ്യും, കാറ്റടിക്കും, ഇടി വെട്ടും, ഒക്കെ സംഭവിക്കും. പണിയെടുക്കാക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ ഉച്ചക്ക് ശേഷമല്ല പൊളി പൊളിക്ക. ആ ഉച്ചക്ക് ശേഷം ഒരു നല്ല നല്ല സംഖ്യക്ക് ഓടണം. നല്ല സംഖ്യക്ക് ഓടാൻ വേണ്ടിട്ടൊക്കെ പറ്റുമോ? മഴയാണെങ്കിൽ പറ്റൂല. മഴ ഉണ്ടാവരുത്. ഉച്ചവരെ മഴ ഇല്ലായിരുന്നു. ഉച്ചക്ക് ശേഷം ദാ മഴ തുടങ്ങുകയാണ്. സ്റ്റാർട്ടിങ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഉച്ചക്ക് ശേഷം മഴയുടെ തുടക്കം. ഇതുവരെ മഴ, ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ തൊട്ട് ഈ നേരം വരെ മഴ പെയ്തിട്ടില്ല. ഇന്നിപ്പോഴാണ് മഴ പെയ്യുന്നത് കേട്ടോ. കൊള്ളാല്ലേ, മഴക്കാലമല്ലേ. ഓ വാവ്. അപ്പൊ നമ്മൾ അങ്ങാടിയിലെത്തി, ലൈനിലെത്തി. ലൈനിലെത്തുന്ന സമയം എന്ന് പറയുന്നത് രണ്ടേ പത്ത് ട്ടാ. രണ്ടേ പത്തിന് ലൈനിലുണ്ട് ഹാജർ ഹോം.
ഉച്ചയ്ക്ക് ശേഷം നല്ല പാറല പാറിയിരിക്കണം കേട്ടോ, നല്ല പാറല തോന്നുന്നു. രണ്ടാമത്തെ വണ്ടിയായിട്ട് നിർത്തിയിട്ടുണ്ട് ഞാൻ. അധികം ആള് കാര്യമൊന്നും ഇല്ല തോന്നുന്നു, എന്താ അറിയില്ല. ഞാൻ അപ്പോൾ വന്നിട്ട് രണ്ട് മണി രണ്ടേകാലിനൊക്കെ നമ്മളിവിടെ എത്തിയുള്ളൂ അല്ലേ? രണ്ട് സംശയം. മൂന്ന് മണിയായിട്ടും ഇവിടെ ഒരു അനക്കമില്ല. കറക്റ്റ് മൂന്ന് മണിയാണ്. പറയ്, വണ്ടിയാണോ? ഏ കയറി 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 വണ്ടി കയറി. ഗൂഗിൾ പേ ഇല്ലാതെ, ഗൂഗിൾ പേ ഇല്ലാത്ത വണ്ടിക്കാരൊന്നും ഇല്ല.
ഞാനിപ്പോ ആ ചെക്കനെ കൊണ്ട് പോകുന്ന ട്രിപ്പ് എന്ന് പറയുന്നത് എന്റെ നാടിനടുത്തേക്കുള്ള ഒരു സ്ഥലം തന്നെയാണ്. നാട് തൊട്ടപ്പുറത്തെ നാട്, അക്കരക്കര എന്ന് പറയില്ല, അതുപോലെ കൊട്ടമ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇവിടേക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇവിടേക്ക് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയക്കൊക്കെ വരുമ്പോ ഒരു വിഷയമല്ല, ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിനുള്ളിൽ തികയുന്ന സ്ഥലം. പക്ഷെ ഇങ്ങനെ ഞാനിപ്പോ പോയി വരുന്ന സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ കഴിയും. ഒന്നര കിലോമീറ്റർ കഴിയുന്ന പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ വരെയുള്ള നമ്മൾക്ക് ഈ മുപ്പത് രൂപ. ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാല് അതിനനുസരിച്ച് അതിന്റെ മേലേക്ക് മുപ്പതിന്റെ മേലേക്ക് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുമല്ലോ. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു, ഓനോ പറഞ്ഞ പോയിന്റ്, ഓന് പോയിന്റിൽ ഇറങ്ങി. അപ്പൊ ഞാന് ഓനോട് പറഞ്ഞു, ഇവിടേക്ക് മുപ്പത് റുപ്യ കഴിഞ്ഞു, എന്നാ നാല്പത് റുപ്യ ആയതുമില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ ഇനി മുപ്പത്തഞ്ചോ ഒരു മുപ്പത്തി മുപ്പത്തി ചില്ലാ റുപ്യകള്, അതായത് മുപ്പതും ചില്ലറ. എന്റെ കയ്യിൽ ചില്ലറകളൊന്നുമില്ല, ആ ചില്ലറ നാനോ ആവശ്യം ഉണ്ടാവലില്ല. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു, നാല്പത് റുപ്യ ചിക്ക് തരുവാണെങ്കിൽ അനക്ക് കുറച്ച് ചില്ലറ നഷ്ടം, മുപ്പത് റുപ്യ ഞാൻ എന്റെക്കത്ത് വാങ്ങുകയാണെങ്കിൽ എനിക്ക് കുറച്ച് ചില്ലറ നഷ്ടം, എന്നാലും വേണ്ടില്ല, ഇത് മുപ്പത് റുപ്യ തന്നാ മതി എന്ന് പറഞ്ഞു. ഗൂഗിൾ പേ ആണ്, ഓന്റെ ഗൂഗിൾ പേ ഉള്ളൂ. ഓൻ അതിനുള്ള അതിനെ പറ്റിയ വണ്ടിക്കാരെ തിരയുന്നു. അതൊക്കെ ഇപ്പൊ എല്ലാ വണ്ടിക്കാരടുത്തും ഉണ്ട്. അപ്പോ ഒരു മുപ്പത് റുപ്യച്ച് ഗൂഗിൾ പേ ചെയ്തു. അതിൽ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് മുപ്പത് മതി. അതായത് പക്ഷെങ്കിലും ഓനാ നാല്പത് തന്നു.
പത്ത് റുപ്യന് ഒഴിവാക്കിയതാട്ടെ. ഞാന് ഞാന് അവനും അവനോട് വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ എന്നാലും അവനത് തന്നു. ഇങ്ങനെയുള്ള മക്കളാണ്, മക്കള് വളർന്നു വരണം. ഏ പിന്നീട് ഇതൊക്കെ കേടൊഴിഞ്ഞിങ്ങനെ വരുമ്പോഴാണ് പിന്നെ ഓരോ ഓരോ കുണ്ടിയമ്മയും കമ്പിയമ്മയും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരറിയാത്ത ഓരോ ലഹരികൾ അന്തം വിട്ടതൊക്കെ വന്ന് ഈ മക്കളൊക്കെ അങ്ങോട്ട് നശിപ്പിച്ച് ഏ നല്ല മൈൻഡുള്ള പല മൈൻഡൊക്കെ അങ്ങോട്ട് മാറ്റി ഞാൻ പറയുന്നത്.
വല്ലാതെ അങ്ങോട്ട് ഇറങ്ങി കളിക്കാനൊന്നും തോന്നാത്ത ഒരു ദിവസം. പിന്നെ നമ്മുടെ സതിക്കണ്ട് ഇവിടെ ഇതൊക്കെ ചൈനന്റെ റഡാറായിട്ട് പോന്നൊക്കെയാണ്. ഏഹ് പോട്ടേട്ടെ അവിടെ തള്ളി റഡാ റഡാറെന്ന് പറയും ഞങ്ങള്. വണ്ടിയിലിരുന്ന് ഇങ്ങനെ ആളുകളെ നോക്കാൻ ഞാനും ചെയ്യലുണ്ട്. നമ്മളൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കൂലെ, ആ പരിപാടി റഡാർ ഓൺ ആക്കിയിടാന്ന് പറയും. ഏതായാലും തള്ളിക്കൊണ്ടൊക്കെ തന്നെയാണ്. ഒരേ ലോക്കൽ മാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം കിട്ടിയത്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. വല്ലതും നടക്കില്ല എന്നുള്ളത് കണ്ടറിയണം. ഇപ്പൊ ആ വള്ള ഇത്രയും നേരം ഇറങ്ങാതെ ആ വള്ളത്തേക്ക് ഇറങ്ങിയത്. ഏയ് ഏയ് നിർത്തിയോ? ആ നോക്കട്ടെ. മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണ് ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് വന്നെത്തുന്നത്. ഇന്നത്തെ ദിവസം ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടും ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴെത്തുന്നത്. ഇവിടുന്ന് കിട്ടുന്ന ട്രിപ്പ് എവിടേക്കാവും എന്നറിയില്ല. ഏതായാലും നല്ലതാവട്ടെ, ഉഷാറാവട്ടെ. എൻ്റെ ബാക്കത്തോൻ എന്നെ മാന്തി. ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ അവൻ എന്നെ മാന്തി. ആ അവൻ മാന്തട്ടടേ. ആ ഗ്യാപ്പിലൊന്നല്ല, അത് അവൻ അവിടെ പോയി വിളിച്ചേ. അത് നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കൂടെ. ഞങ്ങളെ ബാക്കിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ പോകും. അത് നമ്മൾ കാര്യാക്കരുത്. തളരരുത് രാമൻകുട്ടി, തളരരുത്.
ചെങ്ങൈമാരെ, ഒരു നല്ലൊരു ട്രിപ്പ്, ഒരു മീഡിയം ലെവലിൽ നല്ലൊരു ട്രിപ്പ് കിട്ടിയിരുന്നു. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ള സ്ഥലം ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്ററിനടുത്തേക്ക്, എട്ട് കിലോമീറ്റർ തികയില്ല, തികയാത്തൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് പറയുന്ന പേര് മുതീരി എന്നാണ്. മുതീരി, മുതീരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഇവിടുത്തെ വില്ലേജാണ്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ കണ്ടങ്ങള് ഇത് കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെയാണ് ഈ ഒരു സ്ഥലം. ആ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന, ഈ സൈഡിൽ കാണുന്നത് ഫുള്ളായിട്ട് എന്താ പറയാ കശുമാവിന്റെ തോട്ടം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ. അടിപൊളി സ്ഥലമാണ്. കണ്ടാല് ഫോറസ്റ്റ് കൂടെ പോകുന്നൊരു ഫീലാണ് അല്ലേ, ഒരു ഫോറസ്റ്റിനകത്ത് കൂടെ പോകുന്ന പോലെയാണ് ആ ഒരു വില്ലേജിലേക്ക് നമ്മൾ പോകുമ്പോൾ. അതിനകത്ത് ഒരുപാട് വീടുകളുണ്ട്. ആ ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ആദ്യം ട്രിപ്പ് കിട്ടിയായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞു. പക്ഷെ ഇന്നാണ് ഇങ്ങോട്ട് കിട്ടിയത്. ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഉച്ചയ്ക്ക് ശേഷം നമുക്കൊരു ലക്ക് കിട്ടിയതാട്ടത്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾക്കൊരു നൂറ്റി എഴുപത് രൂപയുടെ ലക്ക് കിട്ടിയാണ്. ഇവിടെ ഈ കശുമാവ് എന്ന് പറഞ്ഞ പോലെ തന്നെ അത്ര കണ്ട് പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്ന മറ്റൊന്നാണ് ഈ റബ്ബർ. കണ്ടോ, നല്ല രീതിയിൽ റബ്ബർ ഇതിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവും. ഈ വശങ്ങളിലും റബ്ബർ ഉണ്ടാവും കേട്ടോ. ഇത് ഈ റോഡ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് ബാക്കിലോട്ട് തന്നെ പോവുകയാണെങ്കിൽ മഞ്ചേരിയിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ചെറുകോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ റോഡ് പോയിട്ട് ചാടുക. അവിടുന്ന് പിന്നെ വണ്ടൂരിലേക്ക് നമുക്ക് പോവാം. എന്റെ പ്ലസ് വൺ പഠനമൊക്കെ ഇവിടെ ചെറുകോട് സ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ എനിക്ക് നല്ല പരിചയമാണ്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ കൂടെ പഠിച്ചവരൊക്കെ ഇവിടെയാണ്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ ഉള്ള ഒരു ചെറിയൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിന്റെ പേര് ആ എന്താ പറയാ, നിരന്നറമ്പ്, നിരന്നറമ്പ് എന്ന് പറയുന്ന ഒരു അങ്ങാടിയാണ്. ആ ഇവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. ആ പ്രധാന ടൗണ് ചെറുകോടാണ്. പിന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയയാണ്. അതായത് ഒരുപാട് പേര് താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടുന്ന് പോക്കറ്റ് റോഡുകൾ ധാരാളമായിട്ട് പോകുന്നുണ്ട്. ആ പോക്കറ്റ് റോഡിലൊക്കെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭായിമാര്, അതായത് അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഈ പ്ലൈവുഡിന്റെ വർക്കൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഉള്ള കമ്പനികൾ ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് നിരന്നറമ്പ് ഭാഗത്ത്. അപ്പോ എന്താ പറയാ, അവരെ നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഭായിമാരെ. അപ്പൊ അവരുടെ ട്രിപ്പ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഈ നിരന്നപറമ്പ് കിട്ടാറുണ്ട്. അതായത് അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അവിടെ പോന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ് ചെറുകോട്. ചെറുകോടാണ് അവരുടെ പ്രധാന ടൗണ്. ചെറുകോട് വണ്ടൂര് എന്നൊക്കെ പറയുന്നത് ഒക്കെ ഒന്ന് തന്നെ കേട്ടോ. ഒന്ന് തന്നെ എന്ന് പറഞ്ഞാല് ഒന്നും വലിയ മാറ്റമില്ലാത്ത ടൗണുകളാണ്. ഞങ്ങളുടെ വണ്ടൂരിന്റെ ഒരു ആ പ്രശ്നം തന്നെ ഇതാണ്. ഈ ചെറുകോട് എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്നും കറക്റ്റ് നാല് കിലോമീറ്റർ. അതായത് വണ്ടൂർ ടൗണിൽ നിന്നും നാല് റോഡുകളാണ് മെയിനായിട്ട് പോകുന്നത്. അതില് ഒരു റോഡ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക്, അതിൽ നാല് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാല് ചെറുകോട് എന്ന് പറഞ്ഞ ടൗൺ. രണ്ടാമത്തെ റോഡ് പോകുന്നത് മഞ്ചേരി ഭാഗത്തേക്ക്. ആ റോട്ടിൽ മാത്രമാണ് ഒരു ഏഴ് കിലോമീറ്ററിലാണ് പ്രധാനപ്പെട്ട ഒരു ടൗൺ ഉണ്ട്, അത് തിരുവാലിയാണ്. അത് ഏഴ് കിലോമീറ്റർ പോവാം. അതുകൊണ്ട് അത് വണ്ടൂരിന് അത്ര കണ്ടങ്ങോട്ട് ബാധിക്കാത്തൊരു കേസാണ്. പിന്നുള്ളത് നിലമ്പൂർ റോഡ്. നിലമ്പൂർ റോഡ് വണ്ടൂർ നിലമ്പൂരിലേക്ക് പോകുന്ന റോഡ്. നിലമ്പൂരിലേക്ക് പോകുന്ന റോഡിൽ മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ടൗൺ വരിക. പിന്നുള്ള റോഡാണ് കാളികാവിലേക്കുള്ള റോഡ്. കാളികാവ് റോഡിലേക്കുള്ള റോഡിൽ മൂന്ന് കിലോ രണ്ടേ മുക്കാൽ കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ കൂടി തികയണ്ട, രണ്ട് കിലോമീറ്റർ എഴുന്നൂറ് മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ വാണിയമ്പലം ടൗണിലേക്ക്. അപ്പോ ഞങ്ങളുടെ ടൗണ് ഞങ്ങളുടെ ടൗണിൽ നിന്നും മറ്റു ചെറു ചെറു ടൗണുകളിലേക്ക് വെറും രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ ഇതുകൊണ്ട് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇത്തരം ടൗണുകളൊക്കെ അടുത്തടുത്ത് ഉണ്ടായത് കൊണ്ട് തന്നെ അത്ര കണ്ട് അത്യാവശ്യം വണ്ടൂരിലേക്ക് വരേണ്ടവർ മാത്രമേ വരുള്ളൂ. അല്ലാത്തവര് എന്താവും, ഇപ്പൊ ഈ പറഞ്ഞ ഇടയിലുള്ള ഈ ചെറുകിട ടൗണുകളിൽ ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചിട്ട് പോകും, വണ്ടൂരിലേക്ക് എത്തൂല. പക്ഷേങ്കിൽ എല്ലാവരുടെ വലിയ ടൗൺ, എല്ലാവരുടെ പ്രധാനപ്പെട്ട ടൗൺ നമ്മുടെ വണ്ടൂർ ടൗൺ തന്നെയാണ്, ഇല്ലാന്നല്ല. പക്ഷേങ്കില് അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. ഏതായാലും ഞാൻ ചെറുകോട്ടിന്ന് കയറി ഇങ്ങനെ പോകുന്നു. ഇപ്പൊ തോട്ടുപുറം എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പാണ് തോട്ടുപുറം. അവിടെയും കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. ഒരു മനുഷ്യനെ നമ്മൾക്ക് കിട്ടുന്നില്ലല്ലേ. ഒരു പത്ത് രൂപ മടക്കെങ്കിലും കിട്ടുവാണേ. ഇന്നൊന്നും നമ്മൾ അത്ര വലിയ ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല, ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടി കഴിയില്ല. രണ്ടു ദിവസമൊക്കെ ആയിട്ട് നമുക്ക് തകർത്ത് നിൽക്കണം. കാരണം നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ എല്ലാ പെൻഡിങ്ങുകളും നമുക്ക് നികത്തിയേ പറ്റൂ. അതിനൊക്കെ എന്തൊക്കെയായാലും വേണ്ടില്ല, നമ്മൾ നികത്തും. അതിന് വേണ്ടിയിട്ട് കഠിന അധ്വാനം നമ്മൾ ചെയ്യും. രണ്ടു ദിവസം കൂടി കഴിയട്ടെ. പോയി വന്നാ പിന്നെ വണ്ടികൾ കണ്ടാ മാനക ഒരു ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ചാമത്തെ വണ്ടി, പതിനഞ്ചാമത്തെ വണ്ടിയായിട്ടാണ് നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടാ. ഓക്കെ, പതിനഞ്ചെങ്കിൽ പതിനഞ്ച് കിടക്കട്ടെ. ഞാൻ അടുത്തെടുത്ത് നോക്കാം. ഇത് നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി. നാല് ഇരുപത്.
ചായക്കുണ്ടോ? ഏ നിങ്ങളീ കണ്ണി കണ്ട ആൾക്കാരെ വീഡിയോ കണ്ട വെറുതെ നാസാണ്ട. ഏ നമ്മളെ വീഡിയോ കണ്ട കുറച്ച് അറിവെങ്കിലും കിട്ടും, മനസ്സിലായോ? ഏ ഏ അപ്പൊ പോരി, ചായ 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 ചായ. പിന്നെ ഇപ്പം ആരും ഉണ്ടാവില്ല. പിന്നെ ധനേഷ് ചേട്ടൻ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ആളില്ല. പിന്നെ സമയം അധികമായില്ലേ, നാല് മണി നാലര ആയിട്ടുള്ളൂ. നിങ്ങളൊരു ലോങ് തരി ട്രിപ്പ്. ഏ പരിപ്പോട അഞ്ചു റുപ്യ, പരിപ്പോട അഞ്ചു റുപ്യ ഉണ്ട്. അതൊന്നും വേണ്ട, പരിപ്പോട വേണ്ട. നിങ്ങൾക്കെന്താ പഴംപൊരിയോ? എനിക്കൊരു പഴംപൊരി, പഴംപൊരി ആയിക്കോട്ടല്ലേ, രണ്ട് പഴംപൊരി കേട്ടോ. ശ്രദ്ധിക്കുക, വലിയ സ്ട്രോങ് വേണ്ടട്ടുണ്ട്, അല്ല കഫക്കെട്ടൊക്കെയാണ്, ആകെ സീനാണ്. നാല് ദിവസം ഞാൻ ലീവ് ചെയ്യുന്നു, ആ അതുകൊണ്ട് നിങ്ങൾ കാണാൻ തന്നെ.
നെയ്യപ്പുണ്ട്, നെയ്യപ്പം ആക്കിയാലോ? വേണ്ട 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 വേണ്ട, വെറുതെ പേരിന് പേര് മാത്രമുള്ള അതിന് നെയ്യിൻ്റെ അപ്പം അതുപോലെ നല്ലേ.
ചായയോടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം ആറ് ആറ് മണിയായി. ഈ ആറു മണി നേരമായപ്പോ നമുക്കൊരു ലോക്കല് കിട്ടിയിരിക്കുവാണ്, ഒരു അൻപത് രൂപയുടെ ട്രിപ്പ്. ഞങ്ങളിങ്ങനെ ഓട്ടത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കും. അപ്പോ ഇന്നിപ്പോ കാണുന്നവര് കാണുന്നവർക്ക് പറയാനുള്ളത് മോശമല്ലടാ മോശമല്ലടാ. മോശം എന്ന് പറഞ്ഞാ ഒരു അഞ്ഞൂറ് രൂപ തികയാത്ത ആളുകൾ വരെ ഇന്ന് ഈ ഒരു ആറു മണി ആവുമ്പോഴേക്ക് ഉണ്ട് എന്നുള്ളതാണ്. ആറു മണി ആവുമ്പോഴേക്ക് അഞ്ച് അഞ്ഞൂറ് രൂപ തികഞ്ഞിട്ടില്ല. രാവിലെ എട്ട് മണി ഒമ്പത് മണി ആ റേഞ്ചിൽ വന്ന ആളുകൾ, ഒട്ടുമിക്ക ആളുകൾ ഒമ്പത് മണിക്കുള്ളിൽ എത്തും. പിന്നെ എന്നെ പോലത്തെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, ഒരു മൂന്നാല് വണ്ടികൾ മാത്രമേ കുറച്ച് നേരം വൈകി എത്താണെങ്കിൽ എത്തുള്ളൂ. അത് ഞങ്ങൾക്ക് മറ്റെന്തോ പരിപാടി ഉണ്ടായതുകൊണ്ട്, എനിക്ക് എഡിറ്റിങ്, അവർക്ക് വേറെ എന്തോ തിരക്കുണ്ടായതുകൊണ്ട്. അല്ലാത്തവരൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു ഒമ്പത് മണിൻ്റെ ഉള്ളിലെത്തും. പിന്നെ നേരം വൈകി വരുന്ന ടാപ്പിങ്ങുകാരാണ്. അത് പ്രത്യേകിച്ച് വേറെ സൈഡൊന്നും ഇല്ലാത്ത ഓട്ടോ ഡ്രൈവർമാരുണ്ട്. ഓട്ടോ മാത്രം തൊഴിലായിട്ട് ഇതുമെന്ന് കിട്ടുന്ന വരുമാനത്തിൽ മാത്രം അവരും അവരുടെ കുടുംബവും ഒക്കെ ജീവിച്ചു പോകുന്ന ആളുകൾ. അവരാണ് നമ്മോട് പറയുന്നത് അവർക്ക് അഞ്ഞൂറ് തികഞ്ഞിട്ടില്ല. അങ്ങനെ പറയുമ്പോ ഇന്നത്തെ ഒരു ഓട്ടത്തിന്റെ പവർ നമ്മൾ മനസ്സിലാക്കും. ഇത് അഞ്ഞൂറ് തികഞ്ഞിട്ടില്ല എന്ന് പറയും. കാരണം അവരൊക്കെ വന്ന് രാവിലെ ഒരു ഒമ്പത് മണിക്ക് എത്തി നോക്കിക്കോളി, എത്തി ആ ഇപ്പൊ പത്ത് മണിക്ക് ഒരു ചായ കുടിച്ച്, ഉച്ചയ്ക്ക് ഒരു ചായ കുടിച്ചു, വൈകിട്ട് ചായ കുടിച്ചു, പിന്നെ രാത്രി പോകുന്ന സമയം. അതുവരെ ഇവര് നിന്ന് ഓടി തന്നെയാണ്. ആ അതിനിടയിൽ ഒരു ഞങ്ങളൊക്കെ വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നത് പോലെ കിടന്നുറങ്ങാനോ ഒന്നിനും നിൽക്കുന്നില്ല. ഫുൾ ടൈം ഓടിയിട്ടാണോ. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. പക്ഷെങ്കില് ഒരു ഓട്ടോക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ റോട്ടില് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചില്ലറ തോട്ടില് പുടിച്ചിലൊക്കെ ഉണ്ടാവും. തമ്മ് തമ്മില് റോഡല്ലേ, വണ്ടി കൊണ്ടല്ലേ നമ്മളെല്ലാരും നടക്കണേ. അപ്പോ ഓട്ടോക്കാരോട് പൊതുവെ എല്ലാവർക്കും ഒരു ദേഷ്യമാണ്. സത്യം പറഞ്ഞാ ഒന്നും മനസ്സിൽ വെക്കാത്ത ആൾക്കാരാണ്. ഇവിടെ എന്തേലും സംഭവിച്ച് ഞാനിപ്പോ അവിടെ ഇവിടെ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കഴിഞ്ഞു. അത് മനസ്സിൽ കൊണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. നേരത്തെ ആറു മണിക്കാണ് നമുക്ക് ട്രിപ്പ് കിട്ടിയത്. ഇപ്പൊ സമയം എത്ര അറിയാം? ഏഴ് മണിയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്തൊരു ട്രിപ്പ് കിട്ടിയത്. ഏഴ് മണി നേരത്ത് വണ്ടൂരിൽ നിന്ന് തന്നെ ഒരു രണ്ടര കിലോമീറ്റർ അകലേക്കാണ് കിട്ടിയത്. അൻപത് രൂപ പോയിന്റ്.
അൻപത് റുപ്യ വാങ്ങി റിട്ടേൺ അങ്ങാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാതെ തണുപ്പെടുക്കുന്നതിന്റെ മുമ്പ് ഞാൻ പോകും. പോകുന്ന് പറഞ്ഞാല് എട്ട് മണിന്റെ ഉള്ളിലായിട്ട് വീട്ടിലേക്ക് തിരിക്കും. നമ്മളിപ്പോ എന്നിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാല് എല്ലാം കൊണ്ട് റെഡി ആയിട്ട് ഇറങ്ങിയതല്ലല്ലോ. ഇതിലെ കണ്ട ഫുള്ളായിട്ട് തെങ്ങാണ്, രണ്ട് സൈഡും തെങ്ങ്. അപ്പൊ നമ്മളതിലെ വരുന്ന തോടുണ്ടല്ലോ, നമ്മള് മീനൊക്കെ പിടിക്കുന്നത്, ആ തോടിന്റെ ഒക്കെ മേൽഭാഗം കേട്ടത്. ഇവിടെ തോടിനെ ഞാൻ കാണിച്ചു തരാം. തോട് നിങ്ങൾ കാണുന്ന അറിയില്ല. പിന്നെ അങ്ങനെ നമ്മളെ തോട് ഒഴുകി പോകുന്നു കേട്ടാ. ആ ചെറിയൊരു പാലത്തും കൂടെ കയറിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ പോയോണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം മണിക്കൂറിലൊരു ട്രിപ്പ് അല്ലെങ്കിൽ അമ്പത് അല്ലെങ്കിൽ മുപ്പത്. ചെങ്ങന്മാരെ, ഞാനേ നാട്ടിക്ക് പോവാണ്. നാട്ടിക്ക് പറഞ്ഞ എന്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിക്കണ് നാട്ടിലേക്ക് പോവല്ലോ ചോദിച്ചാണ്ട്. ഓ ഇവിടെ മേലെ തന്നെ ഉണ്ട്. മേലെ തന്നെ ഉണ്ട് പറഞ്ഞാൽ കുറച്ച് മുന്നിലായിട്ടുണ്ട്. പിന്നെ മാത്രല്ല ഈ നേരമായപ്പോഴേക്ക് ചുമ കൂടുതലാണ്, ചുമ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോ ഇപ്പൊ സമയം ഇപ്പൊ എട്ട് മണിയാവാനായി. ഞാൻ കുറച്ചുകൂടി നേരത്തെ പോകണം കരുതി. ഏതായാലും ഞാൻ വീട്ടിലേക്ക് പോകട്ടോ.
അതാ കമ്പങ്ങളെ
ആ ഇതാണ് കമ്പം. ഈ കവറ് അതന്നെ കമ്പെന്ന് പറഞ്ഞ എന്താ കരുതി?
കമ്പങ്ങളാക്കിട്ടില്ല.
ഏ ഏടാ അമ്മച്ചി
എന്താ വേറെ ഇത്?
കുറവില്ല? ആ പനി കുറവുണ്ട്. ഓക്കെ, ഇതിൽ രണ്ട് ചെറിയ മുട്ടായി വേറെ ഉണ്ട്.
ഇതൊക്കെ നോട്ടൊക്കെ
കമ്പ അങ്ങനെ തിന്നാൻ പറ്റൂല, പുഴുങ്ങൊക്കെ വേണം.
ആ പുയ്യങ്ങളാണോ?
ആ അതാണ് കമ്പം.
ഇതാ നമ്മളെ കമ്പ.
ഓക്കെ, ചോളം ചോളം.
ഏ നിങ്ങൾക്കും തരാം.
ആ എനിക്കും തരുമോ? തരുവാണെങ്കിൽ തന്നളാ.
അയ്യേ, ഏ ആ
എഴുതാല്ലേ നമുക്ക്? എഴുതാല്ലേ? ഏ എഴുതണ്ടേ?
ഇതൊക്കെ വേണ്ട വേണ്ട
ഇപ്പൊ തന്നെ എഴുതണ്ടേ? പിന്നെ സമയം എത്രയായി? എട്ട് മണിയായി. എട്ട് മണിയായേ.
നേരം വേണ്ട നേരം വേണ്ട.
ഏ നാളെ സ്കൂളില്ലേ? സ്കൂ ഏ ആ അത് നിന്നിട്ട് മതി.
ഇപ്പഴല്ല, ഇതിരുന്നിട്ട്
അതിപ്പം ഉണ്ടാക്കണ്ടോ?
ആ
അതുണ്ടാക്കിയ അപ്പത്തിന് എഴുതിക്കൂടെ?
ആ ഉണ്ടാക്കുമ്പത്തിന് എഴുതേ.
ഉണ്ടാക്കുമ്പോ തന്നെ പറയണേ.
ആ ഉണ്ടാക്കുമ്പത്തിന് നമുക്ക് എഴുതി തരാം അല്ലേ?
ആ, എഴുതി കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചുള്ളൂ.
ഞാനാണ് ഇതാക്കിയത്.
ഇന്ന് കുറച്ച് എഴുതാനേ ഉള്ളൂ, എഫ് മാത്രമേ ഉള്ളൂ.
അത് ഞാൻ ഞാൻ പുഴുങ്ങി തരാം.
ആ ഇതൊന്ന് പോയി കൊടുത്തോളൂ എന്തായാലും. അപ്പോൾ ഞങ്ങന്മാരെ വീട്ടിലാണ്
ഞാനതാണ് എടുക്കട്ടെ, ഈ മുടിയെല്ലാം എടുക്കട്ടെ.
ഒന്ന്.
അറുന്നൂറ്റി നാൽപ്പത് റുപ്യൊക്കെ ഒന്ന് ഓടിയത്. എന്നാൽ തോട്ടത്തിൻ്റെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. ആക്കണ കമ്പം പുളിയിലാണ് അവിടെ അല്ലേ? ആ പൊള്ളിച്ച് വലിച്ച് പൊളിച്ചതൊക്കെ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പഠിച്ചാനുണ്ട്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നാളെ വരാം. Okay, bye, good night.